ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
നൂറ്റിപ്പതിനൊന്നിന്റെ നിറവിൽ മലമൽക്കാവിലെ പുല്ലാനിക്കാട്ട് പറമ്പിൽ കുഞ്ഞിമാളു മുത്തശ്ശി. കാണാം കുഞ്ഞിമാളു മുത്തശ്ശിയുടെ പിറന്നാൾ ആഘോഷം.
ഇത് കുഞ്ഞിമാളു മുത്തശ്ശി. പ്രായം 111. 1913 ജനുവരിയിലെ മകരച്ചൊവ്വയിലായിരുന്നു കുഞ്ഞിമാളു അമ്മയുടെ ജനനം. 8 മക്കളിൽ 6 പേർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. 28 വർഷം മുമ്പ് ഭർത്താവ് മരിച്ചു. 5 തലമുറയിലെ മക്കളെ കാണാനും അവർക്കൊപ്പം ജീവിക്കാനുമുള്ള അപൂർവ ഭാഗ്യം ഈ മുത്തശ്ശിക്കുണ്ട്. മുത്തശ്ശിയുടെ 111-ാം പിറന്നാൾ കെങ്കേമമായാണ് മക്കൾ ആഘോഷിച്ചത്. ഈ ഒത്തുകൂടൽ മഹാഭാഗ്യമായാണ് കരുതുന്നതെന്നാണ് ബന്ധുക്കൾ സന്തോഷത്തോടെ പറയുന്നത്.
അമ്മയുടെ പിറന്നാളാണ്. എല്ലാവരും ഉള്ളതുകൊണ്ട് വലിയ സന്തോഷം.
ഈ ഒരു സന്തോഷത്തെ എൻ്റെ ജീവിതത്തിൽ ഇത് ഒരു എന്താ പറയുക, എനിക്ക് അത്രയും സന്തോഷം തന്നെ. പിന്നെ എന്താ വെച്ചാൽ അമ്മമ്മ എത്രത്തോളം കാലം എൻ്റെ അടുത്തുണ്ടാവുമോ അത്രത്തോളം കാലം ഞാൻ സന്തോഷത്തിൽ തന്നെ. ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളേ എനിക്കുള്ളൂ. വേറെ ചെവി കേൾക്കില്ല, നടക്കാനും പറ്റില്ല, വേറെ ഒരു അസുഖങ്ങളും ഇല്ല. പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവും.
നോൺ വെജും മധുര പലഹാരങ്ങളുമാണ് മുത്തശ്ശിയുടെ ഇഷ്ടഭക്ഷണങ്ങൾ. നടക്കാനുള്ള പ്രയാസവും കേൾവിക്കുറവും ഒഴിച്ചാൽ മറ്റൊരു അസുഖങ്ങളുമില്ല. ഓർമ്മക്കുറവ് സാരമായി പോലും ബാധിച്ചിട്ടില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh, മുൻ MLA VT Balram, ത്രിതല പഞ്ചായത്ത് സാരഥികൾ തുടങ്ങി നിരവധി പേർ മുത്തശ്ശിക്ക് ആശംസകൾ അർപ്പിക്കാൻ നേരിട്ടെത്തിയിരുന്നു.